നമസ്കാരം. അമേരിക്കയുമായുള്ള സംഘർഷം മുറുകുന്നതിനിടെ ഹോർമുസ് കടലിടുക്കിൽ ഇറാന്റെ കരുത്തുറ്റ നാവികാഭ്യാസം. ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സാണ് ഹോർമുസ് കടലിടുക്കിന് സമീപം വൻതോതിലുള്ള സൈനികാഭ്യാസം ആരംഭിച്ചിരിക്കുന്നത്. ഹോർമുസ് കടലിടുക്ക് മേഖലയിൽ വെടിക്കോപ്പുകൾ ഉപയോഗിച്ചുള്ള സൈനികാഭ്യാസം നടക്കുന്നതിനാൽ വിമാനങ്ങൾക്കും മറ്റും ഇറാൻ ജാഗ്രതാ നിർദ്ദേശം, അതായത് നോട്ടാം നൽകിയിട്ടുണ്ട്. ലോകത്തെ ഇന്ധന വിതരണത്തിൽ നിർണായക പങ്കുവഹിക്കുന്ന തന്ത്രപ്രധാനമായ ജലപാതയാണ് ഹോർമുസ് കടലിടുക്ക്. അതുകൊണ്ട് തന്നെ ഇവിടെ നടക്കുന്ന സൈനിക നീക്കങ്ങളെ ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുകയാണ്. ആണവ കരാറുമായി ബന്ധപ്പെട്ട് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മുന്നറിയിപ്പുകൾക്ക് പിന്നാലെയാണ് ഇറാന്റെ ഈ നീക്കം. ഏത് തരത്തിലുള്ള ആക്രമണത്തിനും കനത്ത തിരിച്ചടി നൽകുമെന്ന് ഇറാൻ വ്യക്തമാക്കിയിട്ടുണ്ട്. മേഖലയിൽ അമേരിക്കയും തങ്ങളുടെ സൈനിക സാന്നിധ്യം വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. കൂടുതൽ യുദ്ധവിമാനങ്ങളും മിസൈൽ വിനാശിനികളും എയർക്രാഫ്റ്റ് കാരിയറുകളും പെന്റഗൺ ഈ പ്രദേശത്തേക്ക് അയച്ചിട്ടുണ്ട്. സംഘർഷം നിലനിൽക്കുമ്പോഴും ഒമാന്റെ മധ്യസ്ഥതയിൽ സ്വിറ്റ്സർലൻഡിലെ ജനീവയിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ ചർച്ചകൾ നടക്കാനിരിക്കുകയാണ്. ലോകത്തിലെ എണ്ണ വ്യാപാരത്തിന്റെ ഏകദേശം മൂന്നിലൊന്ന് കടന്നുപോകുന്ന ഹോർമുസ് കടലിടുക്കിൽ ഇറാൻ സൈനികാഭ്യാസം നടത്തുന്നത് ആഗോള വിപണിയെയും സുരക്ഷയെയും നേരിട്ട് ബാധിക്കുന്ന കാര്യമാണ്. ഈ മേഖലയിൽ നിയന്ത്രണം ഉറപ്പിക്കുക വഴി അമേരിക്കയ്ക്കും സഖ്യകക്ഷികൾക്കും മേൽ സമ്മർദ്ദം ചെലുത്താനാണ് ഇറാൻ ശ്രമിക്കുന്നത്. ഇതിനിടെ ട്രംപ് ഭരണകൂടം ഇറാനെതിരെ ആഴ്ചകൾ നീളുന്ന ശക്തമായ സൈനിക നടപടിക്ക് പദ്ധതിയിടുന്നതായും റിപ്പോർട്ടുകളുണ്ട്. ഒരു വശത്ത് സൈനികാഭ്യാസങ്ങൾ നടക്കുമ്പോൾ തന്നെ മറുവശത്ത് ഒമാന്റെ മധ്യസ്ഥതയിൽ ജനീവയിൽ വെച്ച് ചർച്ചകൾക്ക് വഴി തുറക്കുന്നുമുണ്ട്. എങ്കിലും ഇറാനുമായി ഒരു പുതിയ കരാറിലെത്തുക എന്നത് അതീവ ദുഷ്കരമാണെന്ന് അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. തങ്ങൾക്കെതിരെയുള്ള ഏതൊരു നീക്കത്തിനും തകർപ്പൻ മറുപടി നൽകുമെന്ന് ഇറാൻ ആവർത്തിച്ച് വ്യക്തമാക്കുന്നു. ജനീവയിൽ നടക്കാനിരിക്കുന്ന നിർണായക ചർച്ചകൾക്ക് തൊട്ടുമുൻപ് ഇറാൻ ഇത്തരമൊരു സൈനികാഭ്യാസം നടത്തുന്നത് കേവലം ഒരു യുദ്ധപ്രഖ്യാപനമായിട്ടല്ല, മറിച്ച് ചർച്ചകളിൽ തങ്ങളുടെ നിലപാട് ശക്തമാക്കാനുള്ള ഒരു തന്ത്രമായിട്ടാണ് ഇതിനെ വിദഗ്ധർ വിലയിരുത്തുന്നത്. ശക്തമായ സൈനിക പ്രകടനം വഴി അമേരിക്കയുമായുള്ള ചർച്ചകളിൽ കൂടുതൽ ആനുകൂല്യങ്ങൾ നേടിയെടുക്കുകയാണ് ഇറാന്റെ ലക്ഷ്യം. ഹോർമുസ് കടലിടുക്കിൽ ഇറാൻ ഏർപ്പെടുത്തിയിരിക്കുന്ന വ്യോമവിലക്കും വെടിവെപ്പ് പരീക്ഷണങ്ങളും ലോകത്തിലെ ഇന്ധനവിലയെ നേരിട്ട് ബാധിക്കുന്ന കാര്യമാണ്. ലോകത്തിന്റെ എനർജി സപ്ലൈ തടസ്സപ്പെടുത്താൻ തങ്ങൾക്ക് കെൽപ്പുണ്ടെന്ന് കാണിക്കുന്നതിലൂടെ അമേരിക്കയെ മാത്രമല്ല, അമേരിക്കയുടെ സഖ്യകക്ഷികളായ മറ്റ് രാജ്യങ്ങളെയും സമ്മർദ്ദത്തിലാക്കാൻ ഇറാന് സാധിക്കുന്നു. അമേരിക്ക മേഖലയിലേക്ക് കൂടുതൽ സൈനികരെയും യുദ്ധവിമാനങ്ങളെയും വിന്യസിക്കുന്നത് ഇറാൻ ഒരു വലിയ ഭീഷണിയായിട്ടാണ് കാണുന്നത്. തങ്ങൾ ആക്രമിക്കപ്പെട്ടാൽ അതിശക്തമായി പ്രതികരിക്കുമെന്ന സന്ദേശം നൽകുന്നതിലൂടെ ഒരു യുദ്ധം ഒഴിവാക്കാനുള്ള പ്രതിരോധ തന്ത്രമായും ഈ സൈനികാഭ്യാസത്തെ വിലയിരുത്താം.
ഈ സംഘർഷത്തിൽ ഒമാൻ വഹിക്കുന്ന പങ്ക് അതീവ നിർണായകമാണ്. സൈനികമായ നീക്കങ്ങൾ ഒരു വശത്ത് നടക്കുമ്പോഴും സമാധാനപരമായ ഒരു ഒത്തുതീർപ്പിന് ഇപ്പോഴും സാധ്യതയുണ്ടെന്നാണ് ഒമാന്റെ മധ്യസ്ഥതയിലുള്ള ചർച്ചകൾ സൂചിപ്പിക്കുന്നത്.